തയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, കാറ്റൊക്കെ കൊണ്ട് ഫുൾ ഫീൽ അങ്ങ് പോവായിരുന്നു.
സൂപ്പർ കിടു, എല്ലാം നല്ല പക്കാ സാഡിസ്റ്റുകള്. പക്കാന്ന് പറഞ്ഞ പോലെ പക്ക. ഇവിടെ ഒരുത്തൻ അവസ്ഥപ്പെട്ടിരിക്കണ്, എല്ലാരും കൂടെ നാല് സൈഡിൽ നിന്ന് കുത്തണ് കുത്തി.
ഡേ ഡേ ഡേ, ഇത്ര ഡയലോഗ് ഒന്നും വേണ്ട കേട്ടാ. ഇവിടെ എല്ലാവരെ പോലെ തന്നെയാണ് നീയും. ഇവിടെ ആർക്കും കളിയാക്കൽ കിട്ടിയിട്ട് അവരുടെ മാനസിക നില തകർന്നിട്ടൊന്നുമില്ല, മറിച്ച് മനക്കെട്ടി കൂടിയിട്ടേ ഉള്ളൂ.
മറ്റുള്ളവനൊരു പ്രശ്നം വരുമ്പോ പറയാ എല്ലാം നല്ല ചിരിച്ച മുഖത്തോടെ ഫേസ് ചെയ്യണമെന്ന്. സ്വന്തമായിട്ട് വരുമ്പോ അറിയാടി തകർന്നടിയണമെന്ന്.
ഇതെന്തരാണിത്? കടുത്ത പ്രയോഗങ്ങളും സംസാരങ്ങളും കീറിയ ഷർട്ട് ഇട്ടിട്ട്.
എടോ, തന്റെ ഒന്ന് രണ്ട് ടീഷർട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ബാക്കി തറ തുടക്കാൻ എടുത്തേ.
അതിന് നിങ്ങളുടെ ആരും ഒന്നും ചോദിക്കാൻ വന്നില്ലല്ലോ. പോയേ. അമ്മാ, അമ്മ
അമ്മ ഇവിടെ ഇല്ല, അമ്മ സൂപ്പർ മാർക്കറ്റിൽ പോയി.
അതെന്താ എന്നെ വിളിക്കാതെ പോയേ?
പാഴ്ചെലവ് ഒഴിവാക്കിയതായിരിക്കും.
ആ
ശ്രീ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാമേ.
എവിടെ പോവാ?
ഞാൻ രണ്ടൊന്ന് പ്രിന്റ് ഔട്ട് എടുക്കാനുണ്ട്. ശ്രീ പറഞ്ഞാ
ഞാൻ പറഞ്ഞില്ല, പറഞ്ഞോ?
ഇനിയിപ്പോ ലേറ്റ് ആവും, ഞാൻ പോയിട്ട് വരാം.
പറഞ്ഞേ വരാം.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഡേ, ഞാൻ മൈൻഡ് ചെയ്തെന്ത്? ഞാൻ മിണ്ടൂലേ? ഡേ,
അമ്മായി പോവാ അമ്മായി. പോലെ അല്ലേ? ഇതെവിടുന്ന്? ഈ ബനി എവിടുന്ന്?
എവിടെ നിന്നു ചോദിച്ചാ ഇട്ടിരിക്കണ കണ്ടില്ലേ?
ഇത് ആരുടെ ബനിയത്?
ഇതിപ്പോ എൻ്റെ പനിയാ.
ഇതിന് മുമ്പ് ആരുടെയായിരുന്നു?
എനിക്ക് ലച്ചു തന്നു,
മക്കളെ, ലച്ചുമളെ, സത്യം പറ. ഓടല്ലോ കൊന്നളഞ്ഞേ. എന്ത്? ഏ എപ്പ മുക്കിയത്?
ഏ എടാ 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 ഞാൻ പൊക്കിയതല്ല.
ആ ആ
അതായത് ഉത്തമ, നമ്മളിവിടെ ഡ്രസ്സൊക്കെ കഴുകാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് നിന്റെ ആ ടീഷർട്ടും എന്റെ ഡ്രസ്സിന്റെ ഇടയിൽ പെട്ട്.
ആ
അപ്പൊ എനിക്കത് മനസ്സിലായി നിന്റെയാണെന്ന്. അപ്പൊ നൈസായിട്ട് ഞാനത് കഴുകിയൊക്കെ എടുത്തായിരുന്നു. പിന്നെ നീ അതിനെപ്പറ്റി ചോദിച്ചുല്ലോ. അപ്പൊ ഞാൻ അഞ്ചാറ് തവണ അത് ഉപയോഗിച്ച്. പിന്നെ അമ്മായിക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് കൊടുത്തു. അമ്മായിക്ക് നല്ല ചേർച്ചയുണ്ടായിരുന്നേ.
അമ്മായിക്ക് ചേർച്ചുള്ള കാര്യം അവിടെ നിക്കട്ട്. എപ്പ ഇട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ആ, അത് ചിലപ്പോ നീ ഇവിടെ ഇല്ലാത്തപ്പോഴായിരിക്കണം ഞാനത് ഇട്ടത്.
ഞാനില്ലാത്തപ്പോ ഇട്ടു.
നന്ദിയുണ്ട്, thank you.
Welcome welcome. Black, red, dark green. ഏ നിങ്ങൾക്കെല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ ടീഷർട്ടൊക്കെ? പക്ഷെ എനിക്കിപ്പോ പുറത്തു പോകണം. പക്ഷെ എനിക്ക് ടീഷർട്ടില്ല. അല്ല വേണ്ട, കേശുവിന് ഡ്രസ്സ് വേണ്ടല്ലോ, ആവശ്യമില്ലല്ലോ. കാരണം എനിക്ക് ടീഷർട്ട് ഇല്ലല്ലോ, എനിക്ക് ഡ്രസ്സ് വേണ്ടല്ലോ. ഏ എനിക്ക് ഡ്രസ്സ് വേണ്ടല്ലോ. ഷർട്ടില്ലാത്തപ്പോ പിന്നെ പാണ്ടെന്തിന്? കൊണ്ടുപോ, കൊണ്ടുപോയി എല്ലാരും നോക്കും, എല്ലാം നോക്കും. എന്റെ
മാമാ പോന്ന് പോയി വിളിച്ചോണ്ട് പോ മാമാ, അവൻ അച്ഛനേക്കാൾ കേവലമാണ്.
ആ പോട്ട്.
എടാ കേശുവേ,
ഡാ, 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 ഡാ. എന്ത് എവിടെ പോണ്ടാ? ഏ എവിടെ പോണ്?
ഞാൻ പോണ്, ഞാൻ പോണ്.
എവിടെ പോണെന്ന്?
എനിക്ക് ഡ്രസ് ഇല്ലല്ലോ.
കേശു.
വേണ്ട, എനിക്ക് ഡ്രസ് വേണ്ട, വേ- വേണ്ട.
നീ നീ നില്ല്, അവിടെ നില്ല് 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 നില്ല്.
എന്ത്? ഞാൻ പോണ്.
എടാ നിക്ക്, എടാ നില്ലടാ.
മാമൻ വിടുവാ മാമൻ വിടുവാ.
നീ എവിടെ പോണെന്ന് പറ.
ഞാൻ പോണ്, എനിക്ക് പോണം.
ബാ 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 ബാ, വീട്ടിൽ കയറി, വീട്ടിൽ കയറി,
എന്തൊരു എന്തൊരു ഞാൻ വരൂല. പോ മാമ, എനിക്ക് പോണം. എന്നെ വിട്, എനിക്ക് പോണം.
വാടാ ഇങ്ങോട്ട്.
വിട്, എനിക്ക് ഡ്രസ്സില്ല.
വാ വാ വാ.
വിട്, എനിക്ക് പോണം.